നമസ്കാരം. അങ്ങനെ പന്ത്രണ്ട് വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം I C C champions trophy കിരീടത്തിൽ മുത്തമിട്ടിരിക്കുകയാണ് ടീം ഇന്ത്യ. ഫൈനലിൽ ന്യൂസിലാൻഡിനെ നാല് വിക്കറ്റിന് തോൽപ്പിച്ചായിരുന്നു ഇന്ത്യയുടെ championstrophy കിരീട നേട്ടം. ഇന്ത്യയുടെ രണ്ടാം championstrophy കിരീടമാണ് ഇത്. ഇത്തവണ ഒറ്റയാൾ പ്രകടനങ്ങളെ ആശ്രയിക്കാതെ ടീം എന്ന നിലയിൽ ഒറ്റക്കെട്ടായി ഇന്ത്യ നേടിയെടുത്ത കിരീടമാണിതെന്ന് പറയാം. നായകൻ രോഹിത് ശർമ്മയും അതുപോലെ തന്നെ സീനിയർ താരമായ വിരാട് കോഹ്ലിയും കരിയറിന്റെ അവസാന സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ championstrophy കിരീടം നേടാനായത് ഇരുവരുടെയും കരിയറിന് വലിയ ഊർജം നൽകുന്നതാണ് എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. ടി ട്വന്റി ലോകകപ്പ് നേടി അധികം വൈകാതെ തന്നെ ഇന്ത്യക്ക് championstrophy കിരീടത്തിലേക്കും എത്താനായിരിക്കുകയാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ കിരീടം നേടിയ ടീമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ സമ്മാനത്തുകയായി ഇരുപത് കോടി രൂപയാണ് ഇന്ത്യക്ക് ലഭിക്കുക. ഈ തുക ടീമിന്റെ ഭാഗമായിരുന്നവർക്ക് അവകാശപ്പെട്ടതാണ്. തുല്യമായിട്ടായിരിക്കും ഈ തുക വീതിക്കുക. ഇത്തവണത്തെ ഇന്ത്യയുടെ കിരീടം പല താരങ്ങളുടെയും നിലനിൽപ്പിന്റെ പ്രശ്നമായിരുന്നു. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, പരിശീലകൻ ഗൗതം ഗംഭീര, അതുപോലെ തന്നെ അജിത് അഗാർക്കർ എന്നിവർക്കെല്ലാം തന്നെ ഇത്തവണ കപ്പ് നേടാനാകാതെ പോയാൽ ടീമിൽ നിന്ന് പുറത്തു പോകേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാവുമായിരുന്നു. എന്നാൽ ഒരു മത്സരം പോലും തോൽക്കാതെ കിരീടത്തിലേക്ക് എത്താൻ ഇന്ത്യക്ക് സാധിക്കുകയായിരുന്നു. സെമിയിൽ കരുത്തരായ ഓസ്ട്രേലിയയെ തോൽപ്പിക്കാനും ഇന്ത്യക്ക് സാധിച്ചു. റണ്ണറപ്പുകളായ ന്യൂസിലൻഡിന് ലഭിക്കുക പന്ത്രണ്ട് കോടിയോളം രൂപയാണ്. സെമിയിൽ ദക്ഷിണാഫ്രിക്കയെ വീഴ്ത്തിയാണ് കിവീസ് ഫൈനലിൽ എത്തിയത്. എന്നാൽ കലാശ പോരാട്ടത്തിൽ കിരീടം നേടിയെടുക്കാൻ സാധിക്കാതെ പോയി. എങ്കിലും മികച്ച പോരാട്ടം കാഴ്ചവെക്കാൻ കിവീസിന് സാധിച്ചു എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. സെമി ഫൈനലിൽ തോറ്റ രണ്ട് ടീമുകളാണ് ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയും. രണ്ട് ടീമുകളും ശക്തമായ പോരാട്ടം തന്നെ കാഴ്ചവെച്ചു. എന്നാൽ സെമിയിൽ തോറ്റ് മടങ്ങേണ്ടി വന്നു. രണ്ട് ടീമുകൾക്കും നാല് ദശാംശം ആറ് കോടി രൂപ വീതമാണ് പ്രതിഫലമായി ലഭിക്കുന്നത്. ഇത്തവണ സൂപ്പർ താരങ്ങളുടെ അഭാവത്തിലാണ് ഓസ്ട്രേലിയ ഇറങ്ങിയത്. സ്റ്റീവ് സ്മിത്ത് നയിച്ച ഓസ്ട്രേലിയ ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരായാണ് സെമിയിൽ കടന്നുകൂടിയത്. അതേസമയം ഗ്രൂപ്പ് ബിയിൽ ഒന്നാം സ്ഥാനക്കാരായാണ് ദക്ഷിണാഫ്രിക്ക സെമിയിലെത്തിയത്. എന്നിട്ടും കപ്പിലേക്ക് എത്താൻ സാധിക്കാതെ പോവുകയായിരുന്നു. ആകെ അറുപത് കോടി രൂപയാണ് സമ്മാനത്തുകയായി നൽകുന്നത്. അഞ്ചാം സ്ഥാനക്കാരായ ടീമിന് രണ്ട് ദശാംശം ഒൻപത് കോടി രൂപ ലഭിക്കുമ്പോൾ ആറാം സ്ഥാനക്കാർക്ക് ഒന്ന് ദശാംശം ഒരു കോടി രൂപയും ലഭിക്കുന്നതാണ്. പിന്നാലെ ടീമുകൾക്ക് ഓരോ കോടിയും നൽകുന്നതാണ്. ഇത്തവണ ആതിഥേയരായത് പാകിസ്ഥാനാണ്. എന്നാൽ ഇത്തവണ ഒരു ജയം പോലും നേടാനാകാതെ ആദ്യം പുറത്തായ ടീമുകളിൽ ഒന്നാണ് പാകിസ്ഥാൻ. സ്വന്തം കാണികൾക്ക് മുന്നിൽ പോലും പാകിസ്ഥാന് തോൽക്കേണ്ടി വന്നു. ഫൈനൽ മത്സരത്തിന് ദുബായ് വേദിയാകേണ്ടി വന്നതും പാകിസ്ഥാന് സാമ്പത്തികമായി നഷ്ടമുണ്ടാക്കി. ഇത്തവണ ആതിഥേയരായെങ്കിലും ഇന്ത്യ ദുബായിൽ കളിച്ചതോടെ പാകിസ്ഥാൻ അത് സാമ്പത്തികമായി വളരെ നഷ്ടമുണ്ടാക്കും. പ്രതീക്ഷിച്ച ലാഭമുണ്ടാക്കാൻ പാകിസ്ഥാന് സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. എന്തായാലും ഇത്തവണത്തെ championstrophy ഇന്ത്യയെ സംബന്ധിച്ച് ഒരിക്കലും മറക്കാനാകാത്തതാണെന്ന് തന്നെ നിസ്സംശയം പറയാം.